നമസ്കാരം. അതിന്റെ ഇടയിൽ കൂടെ ഒരു വെളുപ്പീര് നടക്കുകയാണ്. അതായത് സെപ്റ്റിക് ടാങ്ക് ക്ലീനിങ് വിദഗ്ധന്മാരുണ്ട് നമ്മുടെ നാട്ടിൽ. അത് ഒരു തൊഴിലിനെ ആക്ഷേപിക്കാൻ വേണ്ടി പറയുന്നതല്ല. ചില മനുഷ്യരായിട്ടുള്ള സെപ്റ്റിക് ടാങ്കുകൾ, ഇപ്പോ സിനിമാ മേഖലയിൽ നിന്നുള്ള ചില സെപ്റ്റിക് ടാങ്കുകളുടെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അവരെ വെള്ളപൂശി എടുക്കാൻ വേണ്ടി പല ഈ വിദഗ്ധന്മാരും വരുന്നുണ്ട്. അങ്ങനെ ഒരു വിദഗ്ധ മാരണം ഇപ്പോ സോഷ്യൽ മീഡിയയിലൂടെ. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള ചർച്ച ചെയ്യുന്നത്? പവർ ഹൗസേ ഇല്ല, പവർ ഹൗസ് ഒക്കെ പോയി കഴിഞ്ഞു. പുതിയ പുതിയ താരങ്ങളാണ് ഇപ്പോ വലിയ പവർ ഹൗസായി മാറിയിരിക്കുന്നത്. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊന്നും ഇല്ല എന്നാണ് ഈ ഒരു അലവലാതി പരിപാടിയുടെ കണ്ടെത്തലായിട്ടുള്ള ഒരു മാരണം നമ്മുടെ നാട്ടിലുണ്ടല്ലോ. സംഘികൾക്ക് വേണ്ടി എന്ത് തരത്തിലുള്ള ഇടതുവിരുദ്ധ വാർത്തകൾ സൃഷ്ടിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട ആ മാരണം, ആ മാരണത്തിന്റെ വാചകങ്ങൾ കേട്ടാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ എന്തിനാണ് ചർച്ച ചെയ്യുന്നത്? ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ഈ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു പവർ ഹൗസും ഇതിനകത്തില്ല എന്ന് അദ്ദേഹം നിഷ്കളങ്കമായി പറയുമ്പോൾ ഇദ്ദേഹത്തിന്റെ പണി എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഏത് സെപ്റ്റിക് ടാങ്ക് കിട്ടിയാലും അതിനെ വെളുപ്പിക്കാൻ വേണ്ടി സംഘികൾ കണ്ടെത്തിയിരിക്കുന്ന ആ മാരണം, ആ മാരണത്തിന്റെ ഇപ്പോഴത്തെ ഉദ്ദേശം എന്താണെന്ന് എളുപ്പത്തിൽ പിടികിട്ടും. കാര്യം ഈ നനയുന്നിടം കുഴിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോഴാണല്ലോ പെട്ടെന്ന് നമുക്ക് ആ ജോലി പൂർത്തീകരിക്കാൻ പറ്റുന്നത്. എനിക്ക് മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഒരു സ്പേസ് കിട്ടണം. നല്ല നനഞ്ഞ് കുതിർന്ന് കിടക്കുന്ന ഇടങ്ങളിലേക്ക് പെട്ടെന്ന് കുഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് നല്ല സൗകര്യമുള്ള വളക്കൂറുള്ള ഒരു സ്ഥലം കണ്ടെത്താൻ പറ്റുമെന്നുള്ളതാണ് ഈ കാണുന്ന വിദഗ്ധ ന്യായീകരണത്തിന് കാരണമെന്ന് പറയേണ്ടി വരികയാണ്.
ഇപ്പൊ പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങൾ, ഇവരുടെയൊക്കെ പവർ നശിച്ച് പടം പോലും ഇല്ലാതെ ഇവരെല്ലാവരും എങ്ങനെങ്കിലും ഒരു സിനിമ നടക്കാൻ വേണ്ടിയിട്ട് പലരുടെയും പിന്നാലെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന അവസ്ഥയാണ് പല പഴയ പ്രമുഖർക്കും. ഇന്നത്തെ പവർ ഗ്രൂപ്പ് ആരാന്ന് ചോദിച്ചാൽ ഞാൻ പറയും പവർ ഉള്ളവനാണ് പവർ ഗ്രൂപ്പ്. ഇപ്പൊ നസ്ലിൻ അല്ലെങ്കിൽ ബേസിൽ ജോസഫ് തുടങ്ങിയ ചെറുപ്പക്കാരുടെ അടുത്തേക്ക് ഒരു കോടിയും രണ്ടു കോടിയും കൊടുത്തുകൊണ്ട് നിർമ്മാതാക്കൾ പോകുമ്പോൾ അവർക്കാണ് പവർ. അല്ലാതെ പഴയ ആൾക്കാർക്ക് പവറില്ല. ഇന്ന് മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും സിനിമ കാണുന്നതിനെക്കാട്ടും കൂടുതൽ ആൾക്കാർ കാണാൻ താല്പര്യം, അല്ലെങ്കിൽ ഇനിഷ്യലി ഒരു പുള്ള് കൊടുക്കുന്നുണ്ട് പുതിയ തലമുറയിൽപ്പെട്ട ചെറുപ്പക്കാരുടെ പടങ്ങൾ കാണാൻ. അപ്പം പഴയ ആൾക്കാർ പലരുടെയും പവർ നശിച്ചു പോവുകയും നമ്മൾ വീണ്ടും അതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഇന്നലകളിൽ അവസാനിച്ച ഒരു പ്രശ്നത്തെക്കുറിച്ച് ഇന്ന് ചർച്ച നടത്തിയിട്ട് കാര്യമുണ്ടോ? ഇന്നത്തെ പ്രശ്നം എന്താണ്? ഇന്നത്തെ മലയാള സിനിമയിലെ പ്രശ്നങ്ങൾ അറിയണമെങ്കിൽ ഈ പരാതി കൊടുത്തേക്കുന്ന ആൾക്കാരിൽ എത്ര പേർ ഇന്ന് സിനിമയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്നത്തെ തലമുറയിലെ കുട്ടികൾക്ക് എത്ര പേർക്ക് പരാതി ഉണ്ട്, അതിനെക്കുറിച്ചാണ് അന്വേഷണം നടത്തേണ്ടത്.
യവനെയൊക്കെ കേൾക്കാനൊക്കെ ആളുണ്ടല്ലോ എന്നാണ് ഈ നാട്ടിൽ. അല്ലെങ്കിൽ അവർക്കേ ആളുള്ളൂ. കാര്യം ഇത്തരം വിടുവായന്മാരോ അല്ലെങ്കിൽ ഇത്തരം മാരണങ്ങളുമാണ് ചിലരുടെയൊക്കെ ഹീറോസായി മാറുന്നത്. കാര്യം ഡയലോഗ് അടിക്കാനായിട്ട് കൊണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിന് നമ്മളെ ഈ ആശാന്മാരെ വെച്ചിട്ടേ വേറെ ആരെങ്കിലും ഉള്ളൂ. പറയുന്നതെല്ലാം പൊട്ടത്തരം. കാര്യം ഇത്രയും കാലം എവരെയൊക്കെ വിശ്വസിച്ച അല്ലെങ്കിൽ ഈ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്നവരെല്ലാം കണ്ണടച്ച് വിശ്വസിച്ചവർ ഇപ്പതാ അയ്യോ ഇങ്ങനെയൊക്കെ നടക്കൂ എന്ന് ആലോചിച്ചിരിക്കല്ലേ. ഇതേ കാറ്റഗറി പെടുന്ന ഒരു ഇനമാണ് യവനും.
ഇവൻ ചെയ്ത ആ പരിപാടിയിലെടുത്ത് നോക്കിയാൽ ഇവന്റെ നിലവാരം എന്താണെന്ന് മനസ്സിലാക്കും. ആ നിലവാരം വെച്ചിട്ട് ഇവൻ എന്തൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാൽ സിദ്ദിഖ് ചെയ്ത പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധ്യതയുണ്ടെന്നേ. കാര്യം ആ രീതിയിലുള്ള സ്വഭാവ സവിശേഷതകളുള്ള വ്യക്തിയാണ്. ഒരാളുടെ സംസ്കാരം എന്ന് പറഞ്ഞാൽ പറയുന്ന വാക്കുകളിലും വാചകങ്ങളിലും ഉണ്ടാവും. ഇയാളുടെ ഫേസ്ബുക്ക് പേജിൽ കയറി നോക്കിയേ, പറയുന്ന വാക്കുകൾ, വാചകങ്ങൾ, അതിലൊക്കെ എന്ന് പറഞ്ഞാൽ സംസ്കാരം ഇങ്ങനെ വാരി തുറന്ന് കാട്ടുന്നുണ്ട്. നല്ല നയൻ ഓൺ സിക്സ് ആ പരിപാടി പോലെ തന്നെ ഒരു സെപ്റ്റിക് ടാങ്കാണ്. അപ്പോ ഈ സെപ്റ്റിക് ടാങ്ക് സേട്ടന്മാരെ എല്ലാം ഇതിന്റെ ഇടയിൽ കൂടെ അങ്ങ് ന്യായീകരിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നത് ആ മേഖലയിലേക്കുള്ള തന്റെ കടന്നുകയറ്റം ആ പവർ ഹൗസിന്റെ സൈഡിൽ കൂടി ആകുമ്പോ അല്ലെങ്കിൽ അവരെ പിന്തുണച്ചുകൊണ്ടാകുമ്പോ കുറച്ചുകൂടി സ്മൂത്ത് ആകുമെന്ന് ധരിക്കുകയാണ്. അതിനുവേണ്ടി നടത്തിയിരിക്കുന്ന ആ വിദഗ്ധ ഇടപെടലൊക്കെ ഉണ്ടല്ലോ, പുതിയ താരങ്ങളെയൊക്കെ വെച്ചിട്ട്. ഇപ്പോ അങ്ങനെയൊന്നുമില്ല. ഇപ്പോഴത്തെ പവർ ഹൗസ് ബേസിലൊക്കെയാണ് അത്രേ. നല്ല കണ്ടെത്തലാണ്. കാര്യം ഇവർക്കൊന്നും ഒരു സ്വാധീനവും ഇല്ല. സ്വാധീനം ഇല്ലാത്തതുകൊണ്ടാണ് ഒരു സംഘടനയുടെ തലപ്പത്തൊക്കെ അവരെ പിടിച്ചിരുത്തിയിരിക്കുന്നത്. പഴയതുപോലെയൊന്നും അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ നിസ്സാരവൽക്കരിച്ച് നിഷ്കളങ്കമാക്കിയൊക്കെ ഇതിനെ കടത്തിവിടാമെന്ന് മാരണം കരുതല്ലേ. മാരണത്തിന്റെ സംഘികളുടെ ഊള ബുദ്ധിയല്ല ഈ നാട്ടിലുള്ളവർക്ക്. കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കാനും അതിനെ വിലയിരുത്താനും അതിനെ കൃത്യമായിട്ട് ഓഡിറ്റ് ചെയ്യാനും അതിനെ വിമർശിക്കാനും ശേഷിയുള്ളവർ തന്നെയാണ് മലയാളികൾ. അതുകൊണ്ട് ആ മലയാളികൾ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിയപ്പോൾ ആ നടിമാർ പറഞ്ഞതിലൊന്നും യാതൊരു കാര്യവുമില്ല. ഇന്നവർ അഭിനയിക്കുന്നുണ്ടോ, ഇന്നത്തെ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കണമെന്നൊക്കെ മാരണം പറഞ്ഞാൽ അത് മാരണം ചെയ്യണ പരിപാടികളിലും മതി. ഇവിടെ സർക്കാർ സംവിധാനങ്ങളിൽ ഇതുപോലുള്ള മാരണങ്ങളുടെ യാതൊരു ഉപദേശവും വേണ്ട. അതൊക്കെ അങ്ങ് ചെന്ന് ഏതെങ്കിലും സംഘികളുടെ സ്റ്റഡി ക്ലാസ് പറഞ്ഞു കൊടുത്താൽ അവർ കേട്ടിട്ട് അങ്ങ് വിശ്വസിച്ചുകൊണ്ടിരുന്നോട്ടെ. അത്തരം മാരണങ്ങളുടെ പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്ന ഈ ഇനങ്ങളൊക്കെ ചില ഈ സംഘി കൂടാരങ്ങളിലേക്ക് കൂടി ഇത് എത്തുമെന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് വേവലാതി പൂണ്ട് കടന്നു വന്നിരിക്കുന്നത്. മനസ്സിലാക്കുക, നിഷ്കളങ്കമല്ല. മാരണത്തിന്റെ ഉദ്ദേശവും വേറൊന്നാണ്. കാര്യം സ്വഭാവം വെച്ചിട്ട് അറിയാം എപ്പോ എവിടെ തുറന്നു കയറണമെന്ന് അദ്ദേഹത്തിന് നല്ല നിശ്ചയമുണ്ട്. ഇപ്പോ മലയാള സിനിമയിൽ ഒരു ആക്രി പടം എടുത്തെന്ന് കരുതിക്കൊണ്ട് ഇദ്ദേഹത്തെ ഒന്നും ആരും വലിയ തോതിൽ അംഗീകരിച്ചിട്ടില്ല. പിന്നെ കുറെ ഈ പരദൂഷണ കമ്മിറ്റിക്കാരായിട്ടുള്ള മനുഷ്യർക്ക് ഇഷ്ടപ്പെടുന്ന ആ അലവലാതി പരിപാടി ഉണ്ടല്ലോ, അതിലൂടെ തനിക്ക് സിനിമയിലേക്ക് വലിയ എൻട്രൻസ് പ്രതീക്ഷിക്കുന്നുണ്ട്. ആ എൻട്രൻസിന് പറ്റിയ സമയമായി. അപ്പോ ഞാൻ എന്ത് ചെയ്യണം? ഇവിടെ താങ്ങി നിൽക്കേണ്ട ചില ആൾക്കാരുണ്ട്. അവരെ പോയി അങ്ങ് നല്ല നൈസായിട്ട് താങ്ങുകയാണ്. ആ താങ്ങുകയാണെന്ന് ഈ നാട്ടിലുള്ളവർക്ക് മനസ്സിലാകുന്നില്ല എന്ന് മാത്രം ഈ മാരണം കരുതല്ലേ എന്ന് മാത്രമേ പറയാനുള്ളൂ.